I N S Tamal ഇനി ഇന്ത്യൻ നാവികസേനയ്ക്ക് സ്വന്തം. നാവികസേനയ്ക്ക് വേണ്ടി റഷ്യയിൽ നിർമ്മിച്ച യുദ്ധക്കപ്പൽ I N S Tamal commission ചെയ്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാന്റെ മുട്ടിടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് എന്നതാണ് വ്യക്തം. ഇന്ദ്രദേവന്റെ വാളിന്റെ പേര് നൽകാൻ മാത്രം ഇന്ത്യയുടെ ഈ പുതിയ യുദ്ധക്കപ്പലിന്റെ പ്രത്യേകത എന്താണ് എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ അടക്കം തിരയുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ കലവറയിലേക്ക് I N S Tamal എത്തുന്നതോടുകൂടി തന്നെ കടലിൽ രാജ്യത്തിന്റെ ശത്രുക്കൾക്ക് വലിയ ഭീഷണിയായി ഈ യുദ്ധക്കപ്പൽ മാറുമെന്നതും മറ്റൊരു വാസ്തവമാണ്. ഇന്ത്യയുടെയും റഷ്യയുടെയും സംയുക്ത പരിശ്രമത്തിലൂടെ തന്നെ നിർമ്മിച്ച ഈ യുദ്ധക്കപ്പലിൽ മുപ്പത്തിമൂന്ന് ശതമാനം തദ്ദേശീയ ഉപകരണങ്ങളുണ്ട്. റഡാർ കണ്ടെത്തലിൽ നിന്ന് രക്ഷപ്പെടാൻ രൂപകൽപ്പന ചെയ്ത ഒരു സ്റ്റെൽത്ത് മൾട്ടി റോൾ യുദ്ധക്കപ്പലാണ് I N S Tamal. അതേപോലെ തന്നെ സാങ്കേതികമായി പുരോഗമിച്ചതാണെന്ന് മാത്രമല്ല, വേഗത, ആയുധങ്ങൾ, തന്ത്രപ്രധാനമായ കഴിവുകൾ എന്നിവയാൽ തന്നെ കടലിൽ അപകടകരമായ ഒരു കാവലൊരുക്കാൻ ഇതിന് സാധിക്കും. ഇതിനാലാണ് പാകിസ്ഥാന്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതിന്റെ കാരണമായി പറയപ്പെടുന്നത്. മാത്രമല്ല, I N S തമാലിന്റെ ചില പ്രത്യേകതകൾ എന്താണ് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. പരിശീലനം ലഭിച്ച യോദ്ധാക്കൾ ഇതിലുണ്ട്. അതുപോലെ റഷ്യയിലെ കഠിനമായ ശൈത്യകാലത്ത് കഠിനമായ പരിശീലനം നേടിയ ഇരുന്നൂറ്റി അൻപതിലധികം സൈനികരെ I N S തമാലിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലും യുദ്ധത്തിന് തയ്യാറായാണ് ഈ സൈനികർ നിൽക്കുന്നത്. അതുപോലെ വലിപ്പവും വേഗതയുടെയും കാര്യത്തിൽ കില്ലാടിയാണ് ഈ യുദ്ധക്കപ്പൽ. ഈ യുദ്ധക്കപ്പലിന് നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരവുമുണ്ട്. കടലിൽ ഒരു കൊടുങ്കാറ്റ് പോലെ ശത്രുവിന്റെ നേരെ മുപ്പത് ആ ഒരു നോട്ടിൽ കൂടുതൽ, അതായത് ഏകദേശം അൻപത്തി അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ മണിക്കൂറിൽ വേഗതയിൽ നീങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഴിവിതിനുണ്ട്. മാരകായുധങ്ങളുടെ ശേഖരം എന്നറിയപ്പെടുന്നു. കടലിലും കരയിലുമുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി തന്നെ ആക്രമിക്കാൻ കഴിവുള്ള BrahMos supersonic cruise missile I N S തമാലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ തന്നെ ഭാരമേറിയ ടോർപിഡോകൾ, അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റുകൾ, നിരവധി നൂതന റഡാറുകൾ എന്നിവ ഇതിനെ കൂടുതൽ മാരകമാക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ പ്രഹരശേഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കടലിലും ഉപരിതലത്തിലും ശത്രുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള അത്യാധുനിക നൂറ് എം എം തോക്കുകളും അതുപോലെ തന്നെ സബ്മറൈൻ റോക്കറ്റുകളും ഈ യുദ്ധക്കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ പ്രവർത്തനങ്ങൾ ഇതിലെങ്ങനെയാണ് വരുന്നത്? I N S തമാലിന് ഹെലികോപ്റ്റർ പ്രവർത്തനങ്ങൾ നടത്താനുള്ള വലിയ സൗകര്യമുണ്ട്. ഇത് വ്യോമ സമുദ്ര പ്രവർത്തനങ്ങളിൽ വൈവിധ്യപൂർണമാകുന്നതാണ്. നൂതന സാങ്കേതിക വിദ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളും നെറ്റ്വർക്ക് അധിഷ്ഠിത യുദ്ധ സാങ്കേതിക വിദ്യയും ഉൾക്കൊള്ളുന്നവയാണ്. ഇത് യുദ്ധകാലത്തിൽ തന്ത്രപ്രധാനമായ ഒരു മുൻതൂക്കം നൽകുന്നുണ്ട്.
മാത്രമല്ല, ഇതിന്റെ പ്രതിരോധ ശേഷിയിൽ ശത്രുവിന്റെ ഏറ്റവും നൂതനമായ എസ് ഫൈവ് ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പോലും എത്താൻ കഴിയാത്ത നിലയിലാണ് യുദ്ധക്കപ്പൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് കടലിൽ ഏതാണ്ട് അജഞ്ചയമാകുന്നു എന്നതാണ് മറ്റൊരു സവിശേഷത. അതുപോലെ ഇന്ത്യൻ നാവികസേനയുടെ ശക്തിയിൽ വൻ വർധനവാണ് ഈ അടുത്ത സമയങ്ങളിലായി തന്നെ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അടയാളപ്പെടുത്തുന്നത്. I N S തമാലിന്റെ വിന്യാസം ഇന്ത്യൻ നാവികസേനയുടെ ശക്തി വളരെയധികം വർദ്ധിപ്പിക്കുമെന്നും പറയപ്പെടുന്നു. പ്രത്യേകിച്ച് അറേബ്യൻ കടലിൽ ഈ യുദ്ധക്കപ്പൽ ഇന്ത്യയുടെ സമുദ്ര അതിർത്തികളുടെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തിന് സമീപം ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സാന്നിധ്യം കൂടുതൽ ഫലപ്രദമാകുന്നതിൽ I N S Tamal ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യും. ശത്രുക്കൾക്ക് അവരുടെ തന്ത്രങ്ങൾ പരാജയപ്പെടുത്തുവാൻ കഴിവുള്ള അതിന്റെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും മാരക ആയുധങ്ങളും ഒരു പ്രധാന ഭീഷണിയായി തന്നെ പറയപ്പെടുന്നു. News desk Karma News.